Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് വേദമാതാവ് ഗായത്രിയുടെ ഇരുപത്തിനാല് അക്ഷരങ്ങളുടെ വ്യാഖ്യാനത്തിനായി വേദങ്ങൾ രചിക്കപ്പെട്ടു. അതുനിമിത്തമാണ് ഗായത്രിയെ വേദമാതാവ് എന്ന് വിളിക്കുന്നത്. ബ്രഹ്മാവിന് അശരീരി മുഖേന ഗായത്രി മന്ത്രത്തിൻ്റെ ബ്രഹ്മദീക്ഷ ലഭിച്ചു. ബ്രഹ്മാവിന് തൻ്റെ ഉദ്ദേശസാധ്യത്തിനായി ശക്തിയും ജ്ഞാനവും ശാസ്ത്രീയ ശേഷിയും സാധനകളും ആവശ്യമായി വന്നു. ഈ അഭീഷ്ടലബ്ധിക്കായി അദ്ദേഹം ഗായത്രിയെ തപസ്സു ചെയ്തു. തപശക്തി കൊണ്ട് സൃഷ്ടിരചന നടത്തി. സൃഷ്ടിയുമായി ചേർന്ന് അതിൻ്റെ ഉപയോഗവും രഹസ്യവും മനസ്സിലാക്കി. അതുമൂലം പ്രയോജനം നേടുവാൻ വേണ്ടി ഒരു ക്രമീകൃത പദ്ധതി രൂപീകരിക്കപ്പെട്ടു. അതിന് വേദം എന്ന് പേരിട്ടു. വേദം രചിക്കുവാനുള്ള മനസ്ഥിതിയും പരിതസ്ഥിതിയും ഗായത്രി മഹാശക്തിയുടെ സഹായം മൂലമാണ് ലഭിച്ചത്. അതിനാൽ ആ ആദിശക്തിക്ക് വേദമാതാവ് എന്ന നാമം നൽകപ്പെട്ടു. വേദങ്ങൾ വളരെ വിസ്തൃതമാണ്. അത് സാമാന്യ ജനങ്ങൾക്ക് ബോധ്യമാകത്തക്ക വിധത്തിൽ വീണ്ടും വീണ്ടും വിസ്തൃതമാക്കേണ്ടി വന്നു. പുരാണകഥാപ്രകാരം ബ്രഹ്മാവ് തൻ്റെ നാല് മുഖങ്ങളിലൂടെ ഗായത്രിയുടെ നാല് ചരണങ്ങൾ വ്യാഖ്യാനിച്ച് വേദങ്ങൾ രചിച്ചു. ഓം ഭൂർ ഭൂവ സ്വ എന്ന ശീർഷഭാഗത്തിൻ്റെ വ്യാഖ്യാനത്തിലൂടെ ഋഗ്വേദം ഉണ്ടായി. തത് സവിതുർവരേണ്യം എന്ന ഭാഗത്തിലെ രഹസ്യങ്ങളുടെ വിശദീകരണമാണ് യജുർവേദം. ഭർഗോ ദേവസ്യ ധീമഹി എന്ന ഭാഗത്തിൻ്റെ തത്വദർശനമാണ് സാമവേദം. ധിയോ യോ ന പ്രചോദയാത് എന്ന ഭാഗത്തിലെ പ്രേരണയുടെയും ശക്തിയുടെയും രഹസ്യമാണ് അഥർവവേദത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. വിശാലമായ വൃക്ഷത്തിൻ്റെ സകല തത്വങ്ങളും ചെറിയ ഒരു ബീജത്തിൽ അടങ്ങിയിരിക്കുന്നത് പോലെ പൂർണ്ണ മനുഷ്യൻ്റെ സമഗ്ര ശക്തിയും ചെറിയ ശുക്രാണുവിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നതായി കാണാം. വിശാലമായ സൗരമണ്ഡലത്തിൻ്റെ സകല ക്രിയകളും ചലനങ്ങളും ഒരു ചെറിയ ഘടകമായി പരിമാണുവിൽ അടങ്ങിയിരിക്കുന്നു. ഇതുപോലെ തന്നെ ലോകത്തിലെ സകല ജ്ഞാനവിജ്ഞാനങ്ങളുടെയും തത്വം നിക്ഷിപ്തമാണ്. ആ വേദങ്ങളുടെ സാരതത്വം ഗായത്രി മന്ത്രത്തിൽ സരസത്തായി നിലകൊള്ളുന്നു. ഇതുമൂലം ഗായത്രിയെ ജ്ഞാനവിജ്ഞാനത്തിൻ്റെ അധിഷ്ഠാതാവായ വേദവാങ്മയത്തിൻ്റെ ജന്മദാത്രി എന്ന് പറയുന്നു. ശാസ്ത്രങ്ങളിൽ അനേകമിടങ്ങളിൽ അതിനെ വേദമാതാവെന്ന് പ്രതിപാദിച്ചിരിക്കുന്നതായി കാണാം. ഗായത്രി മന്ത്രം ആവാഹിക്കുന്നത് മൂലം സാധകന് ബ്രഹ്മജ്ഞാനം സുഗമമായി ലഭിക്കുന്നു. ഇത് ഹൃദ്യസ്ഥമാക്കാൻ വേണ്ടിയാണ് വേദങ്ങൾ രചിക്കപ്പെട്ടത്. ഗായത്രിയുടെ മാഹാത്മ്യം വർണ്ണിച്ചുകൊണ്ട് മഹർഷി യാജ്ഞവൽക്യൻ ഇപ്രകാരം എഴുതിയിരിക്കുന്നു: ഗായത്രി വിദ്യയെ ആശ്രയിക്കുന്നവന് വേദജ്ഞാനത്തിൻ്റെ ഫലം ലഭിക്കുന്നു. യാതൊന്നിനു വേണ്ടിയാണോ വേദപാരായണം ചെയ്യുന്നത്, ആ വിദ്യാസ്ഫുരണങ്ങൾ ഗായത്രി ഉപാസന മൂലം അന്തഃകരണത്തിൽ അനായാസം പൊടിച്ചുയരുന്നു. വേദങ്ങൾ ജ്ഞാനത്തിൻ്റെയും വിജ്ഞാനത്തിൻ്റെയും ഭണ്ഡാഗാരമാണ്. ഋചകളിൽ പ്രേരണാപദമായ അർത്ഥങ്ങൾ മാത്രമല്ല, അവയുടെ ശബ്ദസഞ്ചയങ്ങളിൽ രഹസ്യപൂർണമായ ശക്തികളുടെ അദൃശ്യമായ കലവറകളും ഉൾക്കൊണ്ടിരിക്കുന്നു. വേദങ്ങളിലുടനീളം ശാസ്ത്രങ്ങൾ തിങ്ങി നിറഞ്ഞു കിടപ്പുണ്ട്. ശാസ്ത്രീയ നിയമാനുസൃത സ്വരത്തിൽ ഋചകൾ ചൊല്ലുകയും ഉച്ചരിക്കുകയും ചെയ്താൽ ദിവ്യമായ പ്രേരണകൾ ഉളവാക്കത്തക്കവണ്ണം സാധകൻ്റെ അന്തഃകരണം ഔന്നത്യം പ്രാപിക്കുന്നതാണെന്നും സ്വരശാസ്ത്രം ഉദ്ഘോഷിക്കുന്നുണ്ട്. ഇതിൻ്റെ ഫലമായി മഹത്തായ കാര്യങ്ങൾ നിർവഹിക്കാൻ വേണ്ട ശക്തിയും ശൗര്യവും പ്രദാനം ചെയ്യുന്ന ഓജസ്സും തേജസ്സും വർച്ചസ്സും വ്യക്തിത്വത്തിൽ സംജാതമാകുന്നു. ചുറ്റുപാടുകളിൽ അനുകൂലമായ സൂക്ഷ്മപ്രവാഹം ഉളവാക്കാനുള്ള രഹസ്യങ്ങൾ വേദങ്ങളിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. മന്ത്രങ്ങളുടെ പ്രചണ്ഡമായ പ്രവാഹത്തെപ്പറ്റി ശാസ്ത്രങ്ങളിൽ വർണ്ണിച്ചിട്ടുണ്ട്. ഈ രഹസ്യ പ്രക്രിയകളെ എല്ലാം തന്നെ വേദമാതാവിൻ്റെ പരിധിയിൽപ്പെടുന്നവയാണെന്ന് മനസ്സിലാക്കണം.
വിദൂരവീക്ഷണമുള്ള ദിവ്യദൃഷ്ടിക്കാണ് വേദജ്ഞാനം എന്ന് പറയുന്നത്. ഇതിനെ അനുകരിക്കുന്നവരുടെ മസ്തിഷ്കം തീർച്ചയായും തേജോമയമായിരിക്കും. നാല് വേദങ്ങൾ കേവലം നാല് വിഭാഗങ്ങൾ അല്ല. ആ ജ്ഞാനം വിസ്തൃതമാക്കിയതുകൊണ്ടാണ് ബ്രഹ്മാവിന് നാല് മുഖങ്ങൾ ഉണ്ടായത്. അദ്ദേഹത്തിൻ്റെ വൈഖരി, മധ്യമ, പര, പശ്യന്തി എന്നീ നാലു വാണികളും ലോകത്തിനാകമാനം വഴികാട്ടാൻ കഴിവുറ്റതായി തീർന്നു. ഗായത്രിയെ ഗഹനമായി മനസ്സിലാക്കിയ സനകൻ, സദാനന്ദൻ, സനാതനൻ, സനൽകുമാരൻ എന്നീ നാലു ഋഷിമാരും വേദഭഗവാന്റെ പ്രത്യക്ഷാവതാരമാണെന്ന് പറയപ്പെടുന്നു. നാലു വർണ്ണങ്ങളുടെയും നാല് ആശ്രമങ്ങളുടെയും പരമ്പരവേദങ്ങളുടെ ആചാരപദ്ധതിയാണ് മനം, ബുദ്ധി, ചിത്തം, അഹങ്കാരം എന്നീ അന്തഃകരണ ചതുഷ്ടയങ്ങൾ. യാതൊന്ന് ലഭിക്കുന്നത് മൂലം കൃതകൃത്യത ആസ്വദിക്കുന്നുവോ, യാതൊരു കാമധേനുവിൻ്റെ നാലു സ്തനങ്ങളാകുന്ന ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നിവയുടെ നാല് വിഭൂതികളും പാനം ചെയ്ത് ധന്യത നേടുന്നുവോ അത് വേദജ്ഞാനമാകുന്നു. സാധനാചതുഷ്ടയങ്ങളിൽ ഉളവാകുന്ന പ്രതിപത്തി വേദമാതാവിൻ്റെ നാല് വിധത്തിലുള്ള ദിവ്യപ്രേരണ ആണെന്ന് ധരിക്കണം. വേദമാതാവിൻ്റെ സാധന സാധകർക്ക് നാല് വേദങ്ങളുടെയും ജ്ഞാനം പ്രദാനം ചെയ്യുകയും ശരിയായ അർത്ഥത്തിൽ അവരെ വേദവിദ്വാൻമാരായ ബ്രഹ്മജ്ഞാനികളാക്കി തീർക്കുകയും തത്വജ്ഞാനം, സംജ്ഞാനം, ആത്മജ്ഞാനം, ബ്രഹ്മജ്ഞാനം എന്നീ സമ്പത്തുകളാൽ സമൃദ്ധരാക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.